നൂറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ളവർ താമസിക്കുന്ന ഈ ഖത്തറിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു നാട്ടിലെ സർക്കാർ ഔപചാരികമായി തങ്ങളുടെ പ്രവാസികൾക്ക് വേണ്ടി ഒരു ചിട്ടി ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കേരളത്തിൽ മാത്രമാണ്. ആ സന്തോഷം ഇവിടെ ഖത്തറിൽ താമസിക്കുന്ന മലയാളികൾക്കുമുണ്ട്. ഖത്തറിൽ ഏതാണ്ട് നാല് മുതൽ അഞ്ച് ലക്ഷം വരെ മലയാളികൾ താമസിക്കുന്നുണ്ട്. കേരളത്തിൽ ഏതാണ്ട് ആറു വർഷം മുമ്പ് ആരംഭിച്ച ഈ ചിട്ടിയിൽ നൂറിലധികം രാജ്യങ്ങളിൽ നിന്നായി രണ്ട് ലക്ഷത്തിലധികം പേർ പങ്കാളികളായിട്ടുണ്ട്. പക്ഷേ ഈ ഖത്തറിൽ നിന്നും ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം ആളുകൾ താമസിക്കുന്ന ഈ ഖത്തറിൽ നിന്നും ദോഹയടക്കം എട്ട് മുനിസിപ്പാലിറ്റികളുള്ള ഈ ഖത്തറിൽ നിന്നും ഇരുപത്തി മൂവായിരം പേര് മാത്രമാണ് ഇതിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഈ ചിട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് ഇതിൻ്റെ ചിട്ടി ആരംഭിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്കതിൽ ജോയിൻ ചെയ്യാം. K S F E പ്രവാസി ചിട്ടിയുടെ ആപ്പിൽ പോയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ അതല്ലെന്നുണ്ടെങ്കിൽ Pravasi dot K S F E dot com എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ പോയി ജോയിൻ ചെയ്യാം. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അവരിൽ നിന്നും നേരിട്ട് മനസ്സിലാക്കണമെങ്കിൽ express interest dot K S F E dot കോമിൽ പോയി നിങ്ങളുടെ പേരും നമ്പറും നിങ്ങളുടെ ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ടവർ അവരുടെ ഓഫീസിൽ നിന്നും നിങ്ങളെ വിളിക്കും. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഇനി പലർക്കും അറിഞ്ഞൂടാത്ത മറ്റൊരു കാര്യം കൂടെയുണ്ട്. നമ്മളൊക്കെ മനുഷ്യരാണ്, എന്തും എപ്പോഴും സംഭവിക്കാവുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെ ജീവാപായം നമ്മൾ ഈ ഒരു ചിട്ടിയിൽ ജോയിൻ ചെയ്തതിന് ശേഷം നമുക്കൊരു ജീവാപായം സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ നോമിനിക്ക് ഏതാണ്ട് പത്ത് ലക്ഷം രൂപ വരെ കിട്ടാനുള്ളൊരു പദ്ധതിയും കെ എസ് എഫ് ഇ ചിട്ടിക്കുണ്ട്. ഇനി ഇതൊന്നുമല്ല, ഈ ചിട്ടിയിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ ഇപ്പോൾ കിഫ്ബിയിലേക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ നാടിൻ്റെ വികസനത്തിൽ നമ്മളും പങ്കാളികളാവുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് പൈസയ്ക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ ഓൺലൈനിൽ ഇരുന്നു കൊണ്ട് തന്നെ വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് ചിട്ടി ലേലത്തിൽ പിടിക്കാം. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ഈ ഒരു ശ്രേണിയിൽ നിങ്ങളും പങ്കാളികളാവുക. അതുവഴി നമ്മുടെ നാടിൻ്റെ വികസനത്തിലും നമുക്ക് പങ്കുചേരാം.